Kottarakkara mahaganapathi ക്ഷേത്രം കേരളത്തിലെ പ്രധാനപ്പെട്ട ഗണപതി ക്ഷേത്രങ്ങളിലൊന്നാണ്. യഥാർത്ഥത്തിൽ കിഴക്കേക്കര മണികണ്ഠേശ്വരം ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത് ഈ ക്ഷേത്രം. ഇവിടെ കിഴക്കോട്ട് ദർശനായിട്ടുള്ള ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. എന്നിരുന്നാലും വിഘ്നേശ്വരൻ്റെ നാമധേയത്തിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇങ്ങനെ അറിയപ്പെടാനുള്ള ഐതിഹ്യം ഇതാണ്. ക്ഷേത്ര നിർമ്മാണ ചുമതല വഹിച്ച പെരുന്തച്ഛനാൽ നിർമ്മിക്കപ്പെട്ട ദാരുവിഗ്രഹമാണ് ഗണപതിയുടേത്. പ്ലാവിൻ തടിയിൽ നിർമ്മിച്ച ഗണപതി വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് മുഖ്യ പുരോഹിതനോട് അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹം വിസമ്മതിച്ചുവെന്നും വേണമെങ്കിൽ ഉപദേവനായി പ്രതിഷ്ഠിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ഗണപതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ പെരുന്തച്ഛൻ ഈ ക്ഷേത്രത്തിൽ മകൻ അച്ഛനേക്കാൾ പ്രശസ്തനാകും എന്ന് പറഞ്ഞു. പിൽക്കാലത്ത് പെരുന്തച്ഛൻ്റെ സങ്കല്പം യാഥാർത്ഥ്യമായി. കൊട്ടാരക്കര mahaganapathi ക്ഷേത്രം എന്നാണ് കൊട്ടാരക്കര ശിവക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഗണപതിക്ക് കൂട്ടപ്പ നിവേദ്യമാണ്. ഗണപതി പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ഛൻ അന്നവിടെ മഹാദേവനായി ഉണ്ടാക്കിയ ഏഴ് കൂട്ടപ്പങ്ങൾ കൊരുത്തത് ഗണപതിക്ക് നിവേദിച്ചു അത്രേ. പെരുന്തച്ഛൻ പോയതിനു ശേഷം മുഖ്യ പുരോഹിതന് ഗണപതി എപ്പോഴും വിശന്നിരിക്കുകയാണെന്നും ശിവന്റെ നൈവേദ്യങ്ങളെല്ലാം ഗണപതി വലിച്ചെടുത്ത് ഭക്ഷിക്കുന്നതായും അനുഭവപ്പെടുകയുണ്ടായി. ക്ഷേത്രത്തിലുള്ള ഭക്ഷണപദാർത്ഥങ്ങളെല്ലാം തന്നെ ഗണപതിക്ക് നൽകിയിട്ടും സംതൃപ്തനായില്ല എന്ന് കണ്ട മുഖ്യ പുരോഹിതൻ അരിപ്പൊടിയും ശർക്കരയും കദളിപ്പഴവും നെയ്യും ചേർത്ത് തിരുനടയിൽ തന്നെ ഇരുന്നു കൊണ്ട് അപ്പമുണ്ടാക്കുകയും അത് മഹാഗണപതിക്ക് നിവേദിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ മഹാഗണപതിയുടെ വിശപ്പ് ശമിച്ചതായും അദ്ദേഹത്തിന് അനുഭവവേദ്യമായി. ക്ഷേത്ര നട തുറന്നിരിക്കുന്ന വേളകളിലെല്ലാം തന്നെ ഭഗവാന്റെ തിരുമുമ്പിൽ തന്നെ അപ്പമുണ്ടാക്കുന്ന ഏക ക്ഷേത്രം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണെന്ന് നിസ്സംശയം പറയാം. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ കൊട്ടാരക്കര ഉണ്ണിയപ്പം വളരെ പ്രസിദ്ധമാണ്. കൊട്ടാരക്കര പ്രദേശത്തിൻ്റെ പ്രശസ്തിക്ക് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്നത്തെ കഥകളി, അതായത് പതിനേഴാം നൂറ്റാണ്ടിൽ കൊട്ടാരക്കര തമ്പുരാനിൽ നിന്നും ഉടലെടുത്ത രാമനാട്ടം എന്ന കഥകളിയുടെ ജന്മദേശം കൂടിയാണ് കൊട്ടാരക്കര.
കൊട്ടാരക്കര mahaganapathi ക്ഷേത്ര ദർശന പുണ്യവുമായി പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ കുളത്തൂപ്പുഴയിലേക്കാണ് പോയത്. കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്ത് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ച് ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേതും ബാലസ്വരൂപത്തിലുള്ളതുമായ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് kulathupuzha Shri Dharmasastha ക്ഷേത്രം. കൊട്ടാരക്കര രാജാക്കന്മാരാണ് ക്ഷേത്രം നിർമ്മിച്ചത്. സമീപത്തുകൂടി ഒഴുകുന്ന കല്ലടയാർ ഇവിടെ കുളത്തൂപ്പുഴയാർ എന്നറിയപ്പെടുന്നു. ബാലരൂപത്തിലുള്ള ധർമ്മശാസ്താവിനോടൊപ്പം ഗർഭഗൃഹത്തിൽ തന്നെ ശിവന്റെയും പ്രതിഷ്ഠയുണ്ട്. നാലമ്പലത്തിനകത്ത് ഗണപതിയും നാലമ്പലത്തിന് പുറത്തായി മാമ്പഴത്തറ ഭഗവതി, നാഗരാജാവ്, നാഗയക്ഷി, ഗന്ധർവൻ തുടങ്ങി ഉപദേവതാ സാന്നിധ്യവുമുണ്ട്. പ്രധാന ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തായി കറുപ്പസ്വാമി സാന്നിധ്യമുള്ള ഒരു ചെറിയ ക്ഷേത്രവുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ബാലസ്വരൂപത്തിലുള്ള ധർമ്മശാസ്താവ് ആയതിനാൽ തന്നെ ഇവിടെ കുട്ടികൾക്കുള്ള ബാലാരിഷ്ടത മാറാനുള്ള അടിമ സമർപ്പണം എന്നുള്ള വഴിപാട് പ്രധാനമാണ്. kulathupuzha ബാലശാസ്ത ദർശന പുണ്യവുമായി കറുപ്പസ്വാമിയെ ദർശിച്ച് ക്ഷേത്രം വലം വെച്ച് പുറത്തേക്കിറങ്ങിയാൽ കുളത്തൂപ്പുഴയാറിന് സമീപം എത്താം. ഇവിടെ ഈ പുഴയിലുള്ള മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ള മീനൂട്ട് എന്നുള്ള വഴിപാടാണ് പ്രധാനമായിട്ടുള്ളത്. അതിനെപ്പറ്റി പറയുന്ന ഐതിഹ്യം ഇതാണ്. പണ്ട് രാസക്രീഡയിൽ കൂടി ശാസ്താവിനെ വശീകരിക്കാൻ ശ്രമിച്ച ഒരു ജലകന്യകയെ മത്സ്യരൂപത്തിൽ അവിടെ കിടന്നുകൊള്ളുവാൻ ഭഗവാൻ അനുവദിച്ചു അത്രേ. ത്വക്ക് രോഗ ശമനത്തിനായി ധാരാളം ഭക്തജനങ്ങൾ മീനൂട്ട് എന്ന ഈ വഴിപാട് നടത്തി വരുന്നു. ഈ നദിയിൽ ധാരാളം വലിപ്പമുള്ളതും അതേസമയം തന്നെ പ്രത്യേക വർണ്ണത്തോടു കൂടിയ മത്സ്യങ്ങളെയാണ് ഞങ്ങൾ കണ്ടത്. മീനൂട്ട് എന്നുള്ള ആ വഴിപാടിൻ്റെ പങ്കുപറ്റുവാനായിട്ട് ധാരാളം പ്രാവുകളും അവിടെ സന്നിഹിതരായിരുന്നു. പ്രകൃതിയിലെ സകല ചരാചരങ്ങൾക്കും ഭക്ഷണം നൽകുക എന്നുള്ളത് വിവേകശാലിയായ ഒരു മനുഷ്യൻ്റെ കടമയാണല്ലോ. kulathupuzha ക്ഷേത്ര ദർശന പുണ്യവുമേന്തി ജഗൻ ട്രാവൽ സാരഥി ആനന്ദ് ജഗനോടൊപ്പം പിന്നീട് ഞങ്ങൾ ആര്യങ്കാവ് ക്ഷേത്ര സന്നിധിയിലേക്ക് യാത്ര തിരിച്ചു.